ബ്രോ, പിന്നെ ഞാൻ ഒരു ഒരു സജഷൻ പറയുവാണേ, ഇത് നമ്മുടെ ക്യാമറമാൻ ചേട്ടനാണ്. അപ്പോൾ നിങ്ങൾ
കൊള്ളാം. അതുപോലെ തന്നെ ഈ സൈഡിലേക്ക് നോക്കി, ആ സൈഡിലേക്ക് നോക്കി. കൊള്ളാം കൊള്ളാം.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങിയോ. Wait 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 wait, ഞാൻ റിപ്പീറ്റില്ല.
ഓക്കെ. ഓക്കെ, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? നമുക്ക് പള്ളിയുടെ ആ, അങ്ങോട്ടല്ലേ പോണ്ടേ? അങ്ങനെ നടന്നാ പോരെ? അങ്ങനെ നടക്കാം, ബാക്കിലോ.
സ്നേഹം പരിശുദ്ധമായ കൂദാശയാൽ മുദ്രണം ചെയ്ത് ഉറപ്പിക്കുവാനാണല്ലോ നിങ്ങൾ ഇന്ന് ഈ ദേവാലയത്തിൽ വന്നിരിക്കുന്നത്. നിങ്ങളുടെ സ്നേഹത്തെ ക്രിസ്തുനാഥൻ വാത്സല്യപൂർവ്വം ആശീർവദിക്കുന്നു. അവിടുന്ന് ജ്ഞാനസ്നാനത്താൽ നിങ്ങളെ പൗത്രീകരിച്ചിട്ടുള്ളതാണല്ലോ. ഇപ്പോഴാകട്ടെ ഒരു പ്രത്യേക കൂദാശയാൽ നിങ്ങളെ ധന്യരാക്കുകയും ശക്തിപ്പെടുത്തുകയുമാണ്. വൈവാഹിക ജീവിതത്തിന്റെ എല്ലാ ചുമതലകളും യഥാവിധി നിർവഹിച്ച് ആജീവനാനന്ദം പരസ്പര വിശ്വസ്തത പാലിക്കുവാൻ അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞാനിപ്പോൾ തിരുസഭാ സമക്ഷം നിങ്ങളുടെ പരസ്പര സമ്മതം ചോദിക്കുകയാണ്. നിങ്ങൾ ഓരോരുത്തരും മറുപടി പറയുക. ഈ മോതിരത്തെയും കനിവാർന്ന് ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഇവ ഈ ദമ്പതികളുടെ പരസ്പര സ്നേഹത്തിന്റെയും വിശ്വസ്തതയുടെയും അടയാളമായിരിക്കട്ടെ. ദൈവമേ, പ്രസാദവരത്തിന്റെ അടയാളമായി ഈ മന്ത്രകോടി അങ്ങ് ദയാപൂർവ്വം ആശീർവദിക്കണമേ. ജ്ഞാനസ്നാനാവസരത്തിൽ പ്രസാദവരം വഴി ക്രിസ്തുവിനെ വസ്ത്രമായി അണിഞ്ഞ ദമ്പതികൾ ക്രിസ്തുവും സഭയും തമ്മിലുള്ള പാവനമായ ബന്ധത്തിന്റെ പ്രതിബിംബമായി ജീവിച്ച് സ്വർഗത്തിൽ മഹിമയുടെ വസ്ത്രമണിയാൻ അനുഗ്രഹിക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ.
Excuse me.
കൈ രണ്ടും കൂടെ ആ കൈ മാറ്റി കൈ കൈ ഇപ്പുറത്തേക്ക്
ആ
കൈ ഇപ്പുറത്തേക്ക്.
അത് പിടിക്കാം, കയ്യോ അത് പിടിക്കാം.
ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തു പറയുന്നില്ല.
ആ അങ്ങനെ ആ അങ്ങനെ.
നമ്മുടെ സ്നേഹത്തിൻ്റെയും വിശ്വസ്തയുടെയും അടയാളമായി പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ താലി ധരിച്ചുകൊള്ളുക.
നമ്മുടെ സ്നേഹത്തിൻ്റെയും വിശ്വസ്തതയുടെയും അടയാളമായി പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ താലി ധരിച്ചു.
നമ്മുടെ നമ്മുടെ സ്നേഹത്തിൻ്റെയും വിശ്വസ്തയുടെയും അടയാളമായി പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ മോതിരം ധരിച്ചു.